പോകണം. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും അടക്കമുള്ളവർ ഇപ്പോൾ വേദിയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്.
Mohammed from Lulu Financial Holdings, Miz Anasuya Ray from A B InBev, Shri Anil Ganju from H C L Tech, Doctor Azad Moopen from Aster D M Healthcare, Shri G.
തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. global സമ്മിറ്റാണ് invest Kerala. വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലുണ്ട്, വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവുണ്ട്, മുഖ്യമന്ത്രിയുണ്ട്, പ്രതിപക്ഷ നേതാവുണ്ട്.
Main from Main Group, Shri T S Kalyanaraman from Kalyan Jewellers, Shri Martin Sontag from Otera, Shri Matthew Oommen from Jio Platforms Limited, Shri Mohiuddin Mohammed Ali from Gulfar Group, Shri M M Murugappan from Murugappa Group, Shri Ravi Pillai from R P Group, Shri Shashikumar Sridharan from Google Cloud, Miz Sripriya Srinivasan from I B M, Shri Vineet Verma from Brigade Group, Shri Sharafuddin Sharaf from Sharaf Group.
മുൻനിരയിൽ തന്നെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും അടക്കമുള്ളവരിയ്ക്കുന്നു. ഇത് കേരളത്തിലേക്കുള്ള നിക്ഷേപം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുന്ന ആഗോള സമ്മിറ്റാണ്. വിദേശ പ്രതിനിധികളുണ്ട്. ഇരുപത്തിയാറ് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളുണ്ടാവും. മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിക്കൊപ്പം വാണിജ്യമന്ത്രിയുണ്ട്, ഒപ്പം പ്രതിപക്ഷ നേതാവുണ്ട്, വ്യവസായ വകുപ്പ് മന്ത്രി P രാജീവുണ്ട്, ഒപ്പം Nitin Nitin Gadkari ഉപരിതല ജലഗതാഗത വകുപ്പ് മന്ത്രി, കേന്ദ്രമന്ത്രി ഓൺലൈനായിട്ടായിരിക്കും പങ്കെടുക്കുക. മിനിസ്റ്റർ സജി ചെറിയാനുണ്ട്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷുണ്ട്.
We request all of you to join us on stage.
ഇപ്പോൾ ചടങ്ങുകൾക്ക് തുടക്കമാവുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കേരളത്തിൻ്റെ നിക്ഷേപ സാധ്യതകൾ പുറം ലോകത്തെ കാട്ടിക്കൊടുക്കാനാണ് ഈ നീക്കം.
Shri Saji Cherian, Honorable Minister for Fisheries and Culture, Shri V N Vasavan, Honorable Minister for Cooperation and Ports, Shri M B Rajesh, Honorable Minister for Local Self-Government and Excise.
യൂസഫ് Ali അടക്കമുള്ള വ്യവസായ പ്രമുഖരുണ്ട്. കേരളത്തെ നിക്ഷേപ സൗഹൃദമാക്കുക എന്ന ലക്ഷ്യത്തിൽ ഉറച്ചാണ് ഈ നീക്കം.
We request all of you to join the dignitaries on stage.
ഇപ്പോൾ വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ, ഒപ്പം മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രതിപക്ഷ നേതാവ്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ബോൾഗാട്ടിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് തത്സമയ ദൃശ്യങ്ങൾ. മുഖ്യമന്ത്രിയും ഇപ്പോൾ അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അർജുൻ മട്ടന്നൂർ, ചടങ്ങുകൾക്ക് തുടക്കമാവുകയാണല്ലേ? ഇപ്പോൾ ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ വേദിയിൽ നിന്നുള്ള ദൃശ്യങ്ങളിൽ ആണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്.
We request the Chairman of Abu Dhabi Chamber of Commerce to join us on stage.
തത്സമയ ദൃശ്യങ്ങളാണ്, ബോൾഗാട്ടിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി, ഒപ്പം തന്നെ വ്യവസായ വകുപ്പ് മന്ത്രി, വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധി, ഇരുപത്തിയാറ് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളാണ് ഇപ്പോൾ ഈ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം ചേരുന്നു. അർജുൻ മട്ടന്നൂർ, കൃത്യസമയത്ത് തന്നെ ചടങ്ങുകൾ തുടങ്ങുന്നു. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഒരേ വേദിയിൽ എത്തുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. നേരത്തെയുള്ള വിമർശനങ്ങൾക്കും വിയോജിപ്പുകൾക്കും അപ്പുറം ഇപ്പോൾ എത്തുന്നു. ഇപ്പോൾ Jayant Chaudhary കൂടി എത്തുന്നു.
Everyone standing at the doorways and near the doors, we request you to find a seat and settle down.
നൈപുണ്യ വികസന മന്ത്രിയാണ്, നൈപുണ്യ വിഭവശേഷി കേന്ദ്രത്തിൽ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് ജയന്ത് ചൗധരി.
We are about to commence the inaugural ceremony.
ഒപ്പം വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലുണ്ട്, മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്, വ്യവസായ വകുപ്പ് മന്ത്രി ഇപ്പോൾ പി രാജീവുണ്ട്, പ്രതിപക്ഷ നേതാവുണ്ട്, വിദേശ രാജ്യങ്ങളിലെ നയതന്ത്ര പ്രതിനിധികളുണ്ട്, ഇരുപത്തി ആറ് രാജ്യങ്ങളിലെ വിവിധ കമ്പനികളിൽ നിന്നുള്ള സിഇഒമാരും രണ്ട് ദിവസമായി നടക്കുന്ന invest Kerala global മീറ്റ് സമ്മിറ്റിൽ പങ്കെടുക്കാനായി എത്തിച്ചേർന്നിട്ടുണ്ട്. ഹയാത്തിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്.
Good morning, everyone.
ബോൾഗാട്ടിയിലാണ് ഈ രണ്ട് ദിവസത്തെ പരിപാടി നടക്കുന്നത്.
Kerala is at a tipping point in progress, and here we are at the cornerstone event in Kerala's pursuit of becoming a global hub, innovation and investment.
ആ അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം ചേരുന്നു. അർജുൻ Mattannur, ചടങ്ങുകൾക്ക് തുടക്കമാവുകയാണല്ലേ?
Warm Welcome to Invest Kerala Global Summit twenty twenty-five, proudly organized by the Government of Kerala with K S I D C, KINFRA and K B I C.
Arunkumar, ഉദ്ഘാടന ചടങ്ങിലേക്ക് കടക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മറ്റ് സംസ്ഥാനത്തെ മറ്റ് മന്ത്രിമാർ, കേന്ദ്രമന്ത്രിമാർ, വ്യവസായികൾ, വിദേശ പ്രതിനിധികളൊക്കെ തന്നെ എത്തിയിട്ടുണ്ട്.
Kerala has invited and all of you have graciously accepted the invitation to be a part of this summit that showcases the state's vibrant investment climate, which is underpinned by strategic advantages.
എല്ലാവരും വേദിയിൽ വേദിയെ സമ്പന്നമാക്കിയിരിക്കുകയാണ് ഈ വിദേശ പ്രതിനിധികളടക്കം. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഉദ്ഘാടന പരിപാടി തുടങ്ങും.
We have curated two days of sector-specific presentations, country-focused sessions, and many more in-depth discussions apart from exclusive networking opportunities for all of you.
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ രണ്ട് ദിവസത്തെ ഈ ഉച്ച നിക്ഷേപക ഉച്ചകോടിയിൽ ഇതിൽ മുഖ്യമന്ത്രി പൂർണ്ണമായും രണ്ട് ദിവസവും പങ്കെടുക്കുന്നുണ്ട് എന്നാണ് ഇന്ന് വ്യവസായ മന്ത്രി പറഞ്ഞത്. അത്തരത്തിൽ സംസ്ഥാനത്തേക്ക് നിക്ഷേപം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടെങ്കിൽ തന്നെ അത് ഈ ഉച്ചകോടിയിൽ വെച്ച് തന്നെ അതിൽ വ്യക്തത വരുത്തുക, അതിൽ ആ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് പങ്കെടുത്തുകൊണ്ട് രണ്ട് ദിവസവും മുഖ്യമന്ത്രി തന്നെ പങ്കെടുത്തുകൊണ്ട് ഉച്ചകോടി സംഘടിപ്പിക്കുന്നത്.
We are commencing the Invest Kerala Global Summit twenty twenty-five with the inaugural ceremony on this stage now. I invite Srimati Sharada Muralidharan I A S, Chief Secretary to the Government of Kerala, for her welcome address.
മറ്റ് വിവിധ രാഷ്ട്രീയ നേതാക്കളടക്കം ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അതാ ഇപ്പോൾ ചടങ്ങുകൾ ആരംഭിക്കുകയാണ്.
Honorable Chief Minister, Honorable Ministers, distinguished dignitaries from both inside and
മുഖ്യമന്ത്രി അല്പസമയത്തിനകം തന്നെ ഉച്ചകോടി ഉദ്ഘാടനം ചെയ്യും. Arunkumar.
ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
outside,
ഗ്ലോബൽ സമ്മിറ്റിന്റെ invest kerala global സമ്മിറ്റിന് കൊച്ചിയിൽ തുടക്കമാവുകയാണ്.
industry leaders, investors, delegates, and friends.
ഇപ്പോൾ ആ, മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്.
It is with great pleasure that I welcome you all to the Invest Kerala Global Summit, which showcases Kerala's emergence as a unique investment destination.
ആ, ഉദ്ഘാടനം ചെയ്യുന്നത് മുഖ്യമന്ത്രി Pinarayi വിജയനാണ്. വാണിജ്യമന്ത്രി, കേന്ദ്ര വാണിജ്യമന്ത്രി ആ, പീയൂഷ് ഗോയലുണ്ട്. നൈപുണ്യ മന്ത്രി ആ, Jayant ചൗധരിയുണ്ട്. Kerala വ്യവസായ വകുപ്പ് മന്ത്രി P രാജീവുണ്ട്.
What is it that Kerala has to showcase?
Yusuf Ali അടക്കമുള്ളവരുണ്ട്. വിവിധ രാജ്യങ്ങളിലെ നയതന്ത്ര പ്രതിനിധികളും ആ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്.
A state that has been topping the S D G index in the country for the past four years, that has the highest H D I, that has the lowest levels of poverty.
ആ, വ്യത്യസ്ത വിഷയങ്ങളിലായി നടക്കുന്ന സെഷനുകൾ, മുൻ നൂറിലധികം ആ, പ്രഭാഷകർ, ഒപ്പം തന്നെ ഏ, വിവിധ സെഷനുകളും Exhibition സ്റ്റോളുകളുമുണ്ട്.
These are things that Kerala is very well known for.
Maritime and packaging, pharma medical ഉപകരണങ്ങൾ, biotech, പുനരുപയോഗ ഊർജം, ആയുർവേദം, ഫുഡ് ടെക്, മൂല്യവർദ്ധിത rubber, tourism and hospitality, മാലിന്യ സംസ്കരണം, നിയന്ത്രണം തുടങ്ങി artificial intelligence, robotics, aerospace and defence, logistics തുടങ്ങി വ്യത്യസ്ത വിഷയങ്ങളിലായിട്ടാണ് നിക്ഷേപ സാധ്യതകൾ കേരളം തിരയുന്നത്.
But couple that with becoming the top achiever in the ease of doing business, then you have a story worth listening to. This is a story of how a state not known for being smart in business pulled up its socks and put together one of the best startup ecosystems in the region.
Ravi Pillai അടക്കമുള്ളവരുണ്ട്. സാംസ്കാരിക വകുപ്പ് മന്ത്രിയെ കാണാം. Abdul Wahab M പിയെ പ്രേക്ഷകർക്ക് കാണാം.
This is a story of a state that created an unparalleled digital infrastructure and became a pioneer in, in providing services, both citizen and business, online, anywhere in the state, that worked towards reducing the compliance burden on businesses and reducing unwarranted bureaucratic interference, while at the same time positioning itself as a champion of ethical, responsible business.
ഒപ്പം തന്നെ യൂസഫ് അലിയുമുണ്ട്. ഇവരെല്ലാവരും വേദിയിലുണ്ട്. കേരളത്തെ ആഗോള നിക്ഷേപ സൗഹൃദമാക്കി മാറ്റാനുള്ള തീവ്രയത്നത്തിലാണ് Kerala സർക്കാരും പ്രതിപക്ഷവും ഇപ്പോൾ ഒരുമിച്ച് കൈകോർത്ത് പിടിച്ചുകൊണ്ടാണ് നിക്ഷേപത്തെ കേരളത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഇതൊരു മാറ്റമാണ്, ഇതൊരു സാധ്യതയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള Kerala സമൂഹത്തിൻ്റെ ഒറ്റക്കെട്ടായിട്ടുള്ള നീക്കമാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആ, തത്സമയ ദൃശ്യങ്ങളാണ്, ആ, ഗ്ലോബൽ സമ്മിറ്റിൽ നിന്ന് ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
This is a story of a state that has, through its year of enterprise, nurtured and handheld its M S M Es and have made them bullish and hungry.
ആ, ആ, അർജുൻ Mattannur, നേരത്തെ വിയോജിപ്പുകളൊക്കെ അറിയിച്ചിരുന്നുവെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങൾ ഈ വികസനത്തിനെതിരല്ല എന്ന സന്ദേശമുയർത്തി പ്രതിപക്ഷം കൂടി ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത് വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട് അല്ലേ അർജുൻ?
It is a story of a state with amazing natural resources, green energy, fresh air, and breathtaking tourism Which has, which it has realized with resounding success.
Arunkumar, നേരത്തെ ശശി തരൂരിന്റെ ഒരു ലേഖനവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനം വ്യവസായ സൗഹൃദമോ ഇതിൽ മുന്നിലാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ വലിയ തോതിൽ ചർച്ചയായ സാഹചര്യമാണ്.
A state with incredible skilled human resource that has contributed to its huge diaspora to numerous countries across the world, and a state that has been creating centers of excellence at the frontiers of human knowledge and technology, boosting the R and D and risk-taking space so critical to forward-looking business.
ആ സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ നിക്ഷേപകരെ ആകർഷിക്കാൻ വേണ്ടി, സംരംഭകരെ കൊണ്ടുവരാൻ വേണ്ടി ഇത്തരമൊരു ഉച്ചകോടി സംഘടിപ്പിക്കുന്നത്. എന്തായാലും അത്തരത്തിൽ അതുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളും ഒക്കെ തന്നെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഈ നിക്ഷേപക ഉച്ചകോടിയിൽ ഇത്തരത്തിൽ ആ എതിർപ്പുകളും വിയോജിപ്പുകളും ഒക്കെ തന്നെ മറന്നുകൊണ്ട് സഹകരിച്ച് പ്രവർത്തിക്കുകയാണ് ഭരണപക്ഷവും പ്രതിപക്ഷവും.
This and much more will reveal itself in the course of the next two days through the twenty-two sector-specific presentations, including on biotechnology, defense and aerospace, medtech, deep tech, green energy, logistics, et cetera.
എന്തായാലും നേരത്തെ തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനടക്കം അറിയിച്ചിരുന്നു, ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കും എന്ന് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. അത്തരത്തിൽ പ്രതിപക്ഷത്തിന്റെ സാന്നിധ്യം ഇതിൽ എടുത്തു പറയേണ്ടതാണ് ഈ ഉച്ചകോടിയിൽ. പ്രത്യേകിച്ച് ഇതിനു മുൻപുണ്ടായിരുന്ന പല ഇത്തരം വ്യവസായ വകുപ്പിന്റെ പരിപാടികളിൽ ഒന്നും തന്നെ പ്രതിപക്ഷം അന്ന് ആദ്യഘട്ടത്തിൽ സഹകരിച്ചിരുന്നില്ല.
The in-depth discussions and roundtables that we will be having, forty-six of networking sessions and discussion with one hundred stalls that we have curated just for you.
എന്തായാലും ഇത്തരത്തിലൊരു പ്രധാനപ്പെട്ട പരിപാടി Keralam സംഘടിപ്പിക്കുന്നു. കൂടുതൽ നിക്ഷേപകരെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നു.
We are honored to have the Chief Minister of Kerala, Shri Pinarayi Vijayan, statesman and brilliant administrator, to inaugurate the Invest Kerala Global Summit.
വിദേശ പ്രതിനിധികളടക്കം പങ്കെടുക്കുന്നു. വ്യവസായികളും കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധികളും പങ്കെടുക്കുന്നു. അത്തരത്തിലുള്ള വലിയ ഉച്ചകോടി സംഘടിപ്പിക്കുമ്പോൾ പ്രതിപക്ഷം മാറി നിൽക്കുന്നില്ല, പ്രതിപക്ഷവും അതിനൊപ്പം അണിചേരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
A special welcome to you, sir.
എന്തായാലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനടക്കം ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
A warm welcome to Sri Nitin Gadkari, Honorable Union Minister of Road Transport and Highways, who will be virtually present with us today.
മാത്രവുമല്ല മറ്റ് പ്രതിപക്ഷ നിരയിലെ മറ്റ് നേതാക്കളും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. അത്തരത്തിൽ വലിയ പ്രത്യാശ കൂടി പ്രത്യാശയോടുകൂടി തന്നെ നമുക്ക് ഈ ഉച്ചകോടി സമീപിക്കാം എന്ന് മനസ്സിലാക്കുന്നു.
It is with great, great happiness and, and gratitude that we acknowledge the presence of Sri Piyush Goyal, Honorable Union Minister of Commerce and Industry, Consumer Affairs, Food and Public Distribution and Textiles, Government of India, who has graced us today.
എന്തായാലും ഇത്തരത്തിൽ കൂടുതൽ നിക്ഷേപകർ ഇങ്ങോട്ടേക്ക് വരുന്ന ഒരു വർഷം ആകും എന്ന് തന്നെയാണ് വ്യവസായ വകുപ്പിന്റെ കണക്കുകൂട്ടൽ. എന്തായാലും നേരത്തെ ഉണ്ടായിരുന്ന ചില പ്രതിസന്ധികൾ, അതിൽ ഈ സാങ്കേതികമായ നടപടിക്രമങ്ങളുടെ ചില ബുദ്ധിമുട്ടുകൾ, അതോടൊപ്പം തന്നെ സ്ഥലമേറ്റെടുക്കുന്ന അടക്കമുള്ള നടപടിക്രമങ്ങൾ, ഇതിലെല്ലാം തന്നെ ഒരു പരിഹാരമുണ്ടാക്കാൻ കഴിയും ഈ ഉച്ചകോടിക്ക് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
Special welcome also to Sri Jayant Chaudhary, Honorable Minister of State for Skill Development and Automation, Government of India.
ഇതിൽ വ്യവസായ മേഖലയിൽ തന്നെ ഓരോ വിഷയങ്ങളിലും പ്രത്യേകം പ്രത്യേകം ഓരോ വിഷയങ്ങളിലും പ്രത്യേകം പ്രത്യേകം സെഷനുകൾ സംഘടിപ്പിക്കുന്നുണ്ട്.
The presidential address prepared by Sri P. Rajeev, Honorable Minister of Industry, Law and Power, who has been relentlessly working for the success of the summit and for pushing to make Kerala an investment-worthy destination.
ആ സെഷനുകളിലൊക്കെ തന്നെ ഇത് വിശദമായി ഇത്തരം പ്രശ്നങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്യും. മാത്രമല്ല Kerala ത്തിന്റെ സാധ്യതകളെക്കുറിച്ചും വളരെ വിശദമായി തന്നെ ചർച്ചകൾ സംഘടിപ്പിക്കും. അതിനുശേഷം ഇത്തരത്തിൽ ഈ ഇവിടെ പങ്കെടുക്കുന്ന പ്രതിനിധികൾക്ക് അതോടൊപ്പം തന്നെ mobile app വഴി ഈ കൂടുതൽ നിക്ഷേപകർക്ക് ഈ പരിപാടിയിൽ അത്തരത്തിൽ ഓൺലൈനായി പങ്കെടുക്കാനുള്ള സാഹചര്യവുമുണ്ട്.
Welcome, sir. It is a matter of pride that His, that His Excellency Abdulaziz Mohammed Al Nahyan, Honorable Minister of Economy of the U A E, has graciously accepted our invitation to the conference.
അവർക്കും ഇത്തരത്തിൽ നിക്ഷേപക നിക്ഷേപം നടത്താനുള്ള ഒരു താല്പര്യമുണ്ടെങ്കിൽ അതും പ്രോത്സാഹിപ്പിക്കുമെന്നാണ് വ്യവസായ വകുപ്പ് പറയുന്നത്.
We beg welcome, sir. And a special welcome to His Excellency Abdullah bin Ali Al-Fatro, Honorable Minister of Industry and Commerce, Kingdom of Bahrain, who has graced this occasion.
എന്തായാലും അത്തരത്തിൽ mobile app വഴി തന്നെ നിക്ഷേപകർക്ക് അവരുടെ താല്പര്യം അറിയിക്കാനുള്ള ഒരു വേദി കൂടി ഒരുക്കുകയാണ് വ്യവസായ വകുപ്പ്. അത്തരത്തിൽ വിപുലമായ ഒരു പരിപാടിയാണ് സംഘടിപ്പിക്കുന്നത്.
A warm welcome to Mister Modi, Minister of Zimbabwe, uh, Minister, Deputy Minister of uh, Zimbabwe, also for, for gracing this occasion.
രാജ്യത്തിലെ രാജ്യത്തിൻ്റെ ഉടനീളമുള്ള വ്യവസായികൾ, രാജ്യത്തിന് പുറത്തുള്ള വിദേശ പ്രതിനിധികളൊക്കെ തന്നെ ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നുണ്ട്. വിപുലമായ ഒരു ചർച്ച തന്നെ നടക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
Welcome to Sri V D Satheesan, the Honorable Leader of the Opposition, and to uh, the ministers who have uh, attended, Sri Saji Cherian, Sri uh, Rajesh um, Srinivasan,
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മുഖ്യമന്ത്രി Pinarayi Vijayan ഈ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഉച്ചകോടിയിൽ പൂർണ്ണമായും പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. അതായത് അത്തരത്തിൽ സംസ്ഥാനത്തേക്ക് നിക്ഷേപം കൊണ്ടുവരുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ആശങ്കകളോ പ്രതിസന്ധികളോ ആരെങ്കിലും പങ്കുവെക്കുകയാണെങ്കിൽ അത് പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് പങ്കെടുക്കുന്ന ഒരു ഉച്ചകോടിയായി ഇത് മാറുന്നത് എന്നതും ശ്രദ്ധേയമാണ്.
um, um, who have particip- are participating in this momentous event.
അതായത് ഉച്ചകോടിയിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട എല്ലാ ആശങ്കകളും പരിഹരിക്കാനും അതോടൊപ്പം തന്നെ മറ്റ് അതുമായി ബന്ധപ്പെട്ട് ഭാവിയിലെ മറ്റ് നടപടിക്രമങ്ങൾ എളുപ്പത്തിലാക്കാനും സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
There are over two thousand five hundred participants from among investors, industry houses and associations who have joined us for the summit, including two hundred delegates from over
ഇതിൽ എല്ലാ അത്തരത്തിലുള്ള വിവിധ മേഖലകളിലേക്ക് നിക്ഷേപം കൊണ്ടുവരാൻ വേണ്ടിയാണ് ഓരോ വിഷയങ്ങളും ഓരോ വിഭാഗവും പ്രത്യേകം പ്രത്യേകം തരംതിരിച്ച് തന്നെ അത്തരം സെഷനുകൾ സംഘടിപ്പിക്കുന്നത്.
Thank you for joining us and welcome to Invest Kerala Summit.
എന്തായാലും ഉച്ചകോടിയുടെ ഔദ്യോഗികമായ ഉദ്ഘാടന ചടങ്ങാണ് ഇപ്പോൾ നടക്കുന്നത്.
A special welcome to Sri M A Yusuf Ali, uh, Vice Chairman of Nobel Group, Sri Karan Lalwani, M D Adani Ports and um, Limited, Sri Sanjeev Puri, President C I I and C M D I T C.
വിദേശ പ്രതിനിധികളൊക്കെ തന്നെ ഇന്നലെ തന്നെ എത്തിച്ചേർന്നിരുന്നു. കേന്ദ്രമന്ത്രിമാരടക്കം നേരത്തെ തന്നെ എത്തിച്ചേർന്നിരുന്നു. എന്തായാലും ഉടനീളം ഈ പ്രതിനിധികൾ പങ്കെടുക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഉദ്ഘാടന ചടങ്ങാണ് നടക്കുന്നത്. ഇതിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടനം ചെയ്യുക. അതോടൊപ്പം വ്യവസായ മന്ത്രി പി രാജീവ് അധ്യക്ഷനാവും.
Also, I would like to uh, mention the presence of Sri Amitabh Kant, the G twenty Sherpa and N T I O, um, Sri P K Abdul Wahab, um, uh, Sri Aziz Ahmed, Miz Anasuya Ray, Sri Ranjan Ganju, Doctor Asad Moopen, um, Sri Jan Mane, uh, Sri T S Kalyanaram, Sri Martin Sontag, Sri Matthew Newman, Sri Govind uh, Mohammed, Sri M M Murugesan,
മറ്റ് പ്രധാനപ്പെട്ട വിശിഷ്ട വ്യക്തികളൊക്കെ തന്നെ ഇപ്പോൾ വേദിയിൽ എത്തിക്കഴിഞ്ഞു. ഉദ്ഘാടന ചടങ്ങ് ആരംഭിച്ചു കഴിഞ്ഞു. ഈ ഉദ്ഘാടന ചടങ്ങിന് ശേഷം ഇത്തരത്തിൽ വിവിധ സെഷനുകൾ ആരംഭിക്കും. രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഉച്ചകോടിയിൽ ആകെ മുപ്പത് സെഷനുകളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇത് എല്ലാ മേഖലകളും പ്രത്യേകം പ്രത്യേകം തരംതിരിച്ചുകൊണ്ട് വേറെ വേറെ ചർച്ചകൾ സംഘടിപ്പിക്കാൻ വേണ്ടിയാണ് അത്തരത്തിലുള്ള സെഷനുകൾ സംഘടിപ്പിക്കുന്നത്. ഇരുന്നൂറിലേറെ പ്രതിനിധികൾ ഈ സെഷനിൽ മുഖ്യ പ്രാസംഗികരായും എത്തും. Arunkumar.
ചടങ്ങുകൾ ആ, തുടക്കമാവുകയാണ്.
Sri Ravi Pillai, uh, Sri Shashi Kumar Sridharan, um, Sri Rajini Patil, Sri Vinod Verma.
ആ, Kerala invest inviting എന്ന വലിയ backdrop പ്രേക്ഷകർക്ക് കാണാം. ആഗോള ആ, നിക്ഷേപ സംഗമം എന്ന അർത്ഥത്തിലാണ് invest Kerala എന്ന ഈ global summit ഈ ഉച്ചകോടി സംഘടിപ്പിച്ചിരിക്കുന്നത്.
Um, also, I, on this occasion, I would like to acknowledge officers of the Industries Department and K S I D C led by Sri Paul Varghese, the Principal Secretary Industries, who uh, for the months of toil that has been spent to make the summit a reality.
ബോൾഗാട്ടിയിൽ നടക്കുന്ന ചടങ്ങിൽ ആ, ഇരുപത്തിയാറ് രാജ്യങ്ങളിൽ നിന്നുള്ള വ്യവസായ പ്രമുഖരും നയതന്ത്ര പ്രതിനിധികളും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. Arjun Mattannur, ദീർഘമായ സ്വാഗത പ്രസംഗമാണെന്ന് തോന്നുന്നു. അതോ ഇത് introduction ആണോ നടക്കുന്നത്?
And also to our sponsors for supporting us so well.
സ്വാഗത പ്രസംഗം യഥാർത്ഥത്തിൽ വ്യവസായ വകുപ്പ് മന്ത്രിയാണ് നിർവഹിക്കേണ്ടതെന്ന് തോന്നുന്നു, അല്ലേ?
A very warm welcome to all our esteemed guests and delegates, and here's hoping that the Invest Kerala Global Summit will live up to your expectations.
Arunkumar, ഇപ്പോൾ ഇപ്പോൾ സ്വാഗത പ്രസംഗമാണ് നടക്കുന്നത്. പ്രത്യേകിച്ച് നിരവധി വിശിഷ്ട വ്യക്തികളൊക്കെ തന്നെ പങ്കെടുക്കുന്നുണ്ട്. വ്യവസായികളും അത്തരത്തിൽ വിദേശ പ്രതിനിധികളൊക്കെ തന്നെ പങ്കെടുക്കുന്നുണ്ട്. അവരെ പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്യുകയാണ്.
ചീഫ് സെക്രട്ടറിയാണ് ഇപ്പോൾ ആ, ചീഫ് സെക്രട്ടറി സ്വാഗതം ചെയ്തിരിക്കുന്നു, അല്ലേ?
അതിനുശേഷം ഇപ്പോൾ ഉദ്ഘാടന ചടങ്ങിലേക്ക് കടക്കുകയാണ്.